കർണാടക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും മുട്ടിൽ ഗ്രാമപഞ്ചായത്ത് സന്ദർശിച്ചു. വയനാട്ടിലെ പഞ്ചായത്തുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളും നടത്തിപ്പുകളും കണ്ടു പഠിക്കുന്നതിനായാണ് സംഘം മുട്ടിൽ ഗ്രാമപഞ്ചായത്തിൽ എത്തിയത്.
രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് കർണാടക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, ഗവൺമെന്റ് ഓഫീസേഴ്സ്, താലൂക്ക് തല ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന സംഘം മുട്ടിൽ ഗ്രാമപഞ്ചായത്തിലെത്തിയത്. അൻപതോളം പേരാണ് പഞ്ചായത്ത് സന്ദർശിച്ചത്. കിലയുടെ ആഭിമുഖ്യത്തിലെത്തിയ സംഘം വയനാട്ടിലെ I S O certificate നേടിയ പഞ്ചായത്തുകളാണ് സന്ദർശിക്കുന്നത്. I S O certificate നേടാനുള്ള നടപടികൾ കണ്ടുപഠിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ, നടത്തിപ്പ് രീതികൾ എന്നിവ കണ്ടു മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് സംഘം എത്തിയത്.
പഞ്ചായത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും പഞ്ചായത്തിന്റെ നടത്തിപ്പ് രീതികളൊക്കെ കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആ, കർണാടകത്തിൽ നിന്ന് ആ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് ഡെവലപ്മെൻറ്റ് ഓഫീസേഴ്സ്, ആ, താലൂക്കിൽ നിന്നുള്ള ഓഫീസേഴ്സ് അടങ്ങുന്ന, അതുകൂടാതെ എസ് ഐ ആർ ഡിയിൽ നിന്നുള്ള പ്രൊഫസർമാരടങ്ങുന്ന ഒരു സംഘമാണ് ഇന്ന് വയനാട് ജില്ലയിലെ ആ, മൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ വിസിറ്റ് ചെയ്ത് അവർ അവർക്ക് ഈ സംവിധാനത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഇന്ന് വയനാട് ജില്ലയിൽ എത്തിയിട്ടുള്ളത്.
മീനങ്ങാടി, നൂൽപ്പുഴ എന്നീ പഞ്ചായത്തുകളിൽ സംഘം ഇന്ന് പര്യടനം നടത്തി. മുട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി ബാബുവിന്റെയും സെക്രട്ടറിയുടെയും നേതൃത്വത്തിൽ മെമ്പർമാരും ഉദ്യോഗസ്ഥരും സംഘത്തെ സ്വീകരിച്ചു. News bureau, Muttil.